Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ മിച്ചം വന്ന ഇടിയപ്പം നമുക്കിനി കളയേണ്ട ആവശ്യമില്ല, അതിനെ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് സവോള, കറിവേപ്പില, തക്കാളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക, കടുകിടുക. കടുകിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകിടുക. ഞാൻ രണ്ട് വറ്റൽമുളകാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം സവാള നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ടെടുക്കുക. സവാള നീളത്തിനായാലും ഇല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തിയെടുത്താലും ഏതായാലും നിങ്ങളുടെ ഇഷ്ടത്തിന്. അപ്പോൾ സവാളയ്ക്കൊപ്പം തന്നെ വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഞാനിവിടെ ചതച്ചിട്ടില്ല, അല്ലാണ്ട് മുഴുവനായിട്ടാണ് ഇട്ടിട്ടുള്ളത്. നന്നായിട്ടൊന്ന് വഴണ്ട് വരാനായിട്ട് ഞാൻ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് വഴണ്ട് വരാനായിട്ട് നോക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് മിച്ചം വന്ന ഇടിയപ്പത്തിന് നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സവാള ഏകദേശം വഴണ്ടിട്ടുണ്ട്. ഈ സമയം നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴണ്ടിയെടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ ചേർക്കുന്നതാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി. വേണമെങ്കിൽ കുരുമുളക് പൊടിയും അതോടൊപ്പം തന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ പാകം നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇടിയപ്പം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇവിടെ മസാലക്കൂട്ടലായിട്ട് നന്നായിട്ട് ഞാൻ വഴറ്റി എടുത്തിട്ടുണ്ട്. ഈ സമയം പൊടിച്ചു വെച്ചിട്ടുള്ള ഇടിയപ്പത്തിനെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി ഇടിയപ്പത്തിനെ മൊത്തം ആ അരപ്പ് പിടിക്കുന്ന രീതിയിൽ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. കാണാൻ നല്ല കളറായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്, വളരെ രുചികരമായിട്ടുള്ള വിഭവമാണ്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് അല്പം കൂടി കൂട്ടാനായിട്ട് നമുക്ക് രണ്ട് മുട്ട, ആ ഞാൻ കിണ്ടി വെച്ചിരിക്കുന്ന ചീനിച്ചട്ടിയിൽ തന്നെ എണ്ണ ഒഴിച്ച് രണ്ട് മുട്ടയിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പും കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കിണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒത്തിരി കുഞ്ഞു കുഞ്ഞാവേണ്ട ആവശ്യമില്ല, ഒരു അല്പം വലിയ രീതിയിൽ കഷ്ണങ്ങൾ വരുന്ന രീതിയിൽ ഒന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്നെടുക്കാം. ഞാൻ ഈ പരുവത്തിനാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ഇടിയപ്പത്തിനൊപ്പം തന്നെ വെച്ച് സെർവ് ചെയ്ത് കഴിക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മിച്ചം വന്ന ഇടിയപ്പം ഇനി കളയേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ ഇതിനി എങ്ങനെ കഴിക്കാമെന്ന് വിഷമിക്കേണ്ട. വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാം. അതിന് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുക. ഭയങ്കര രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എരിവ് അനുസരിച്ചിടുക. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.